Hi friends, welcome back to Mazhathulli Creations. രാവിലെ തന്നെ പഴങ്കഞ്ഞിക്കടയിൽ ആള് വന്ന് തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ ആദ്യം കഴിച്ചത് സച്ചി തന്നെയാണ്. സച്ചി പതിവായിട്ട് അവിടുന്ന് ഭക്ഷണം കഴിക്കാറില്ലായിരുന്നു. ഇപ്പോൾ എന്തോ ഒരു തോന്നൽ. അത് മാത്രമല്ല, കമല ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് ഇപ്പോൾ സച്ചി അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നത് പോലും. വേറെ രണ്ടുപേരും അവിടെ പഴങ്കഞ്ഞി കഴിക്കാനായി വന്നിരിക്കുന്നുണ്ട്. സച്ചിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അന്വേഷണത്തിന്റെ തുമ്പ് എന്തായി എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ആൾക്കാർ വരുന്നതൊക്കെ നോക്കി പുറത്ത് അവന്തികയുടെ രണ്ടുപേർ നിൽക്കുന്നുണ്ടായിരുന്നു. അവന്തികയുടെ ആൾക്കാർ കുറച്ചുകൂടി എടുക്കട്ടെ എന്നൊക്കെ കമല സച്ചിയോട് ചോദിക്കുമ്പോൾ വേണ്ട മതി, വയറ് നിറഞ്ഞു എന്ന് സച്ചിയും പറയുന്നു. അങ്ങനെ സച്ചി പോവാനായിട്ട് ഇറങ്ങുന്നു. അപ്പോഴേക്കും സ്കൂളിൽ പോകാൻ കുട്ടികളും റെഡിയായി വന്നിരിക്കുകയാണ്. ഇതുവരെ സച്ചിക്ക് യാതൊരു കുഴപ്പവുമില്ല. കുട്ടികൾ എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞ് കാറിലേക്ക് കയറുന്നു. സച്ചി പോയി കഴിഞ്ഞതിന് ശേഷം അവിടെ വന്ന ആ രണ്ടു പേരിൽ ഒരാള് കമലയോട് പറയുന്നുണ്ട്, കമലയെടുത്തെ എന്തായാലും സച്ചിയുടെ കാര്യം വളരെ കഷ്ടമാണ്. ഇനിയിപ്പോ അർച്ചനയെ തിരിച്ചു കിട്ടുമോ എന്തോ? അല്ല, വർഷങ്ങൾ ഇത്രയായില്ലേ, ഞാൻ വെറുതെ പറഞ്ഞതാ എന്നൊക്കെ പറയുന്നു. സച്ചി അവിടുന്ന് പോയി കഴിഞ്ഞിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ശിശിരെ വിളിക്കാണ് ശോഭന. എന്നാൽ വിളിച്ചിട്ട് കിട്ടുന്നതുമില്ല. അർച്ചനയും അവിടേക്ക് വരുന്നു. എന്താ ശിശിരെ വിളിച്ചിട്ട് കിട്ടുന്നില്ലേ അമ്മേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവള് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്കുന്നത് എന്തിനാണോ എന്തോ, വരാൻ വൈകുമെന്നോ മറ്റോ അവള് പറഞ്ഞിരുന്നോ എന്നൊക്കെ അമ്മ ചോദിക്കുന്നുണ്ട്. ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ലെന്ന് അർച്ചനയും പറയുന്നു. ആ സമയത്താണ് ഗോകുൽ ഗൗരിയുമായിട്ട് അവിടേക്ക് റെഡിയായി വന്നിരിക്കുന്നത്. തനിക്ക് പുറത്തേക്ക് വല്ലതും പോവാനുണ്ടായിരുന്നോ എന്ന് ഗോകുൽ അർച്ചനയോട് ചോദിക്കുന്നു. ഇല്ല, എനിക്കെങ്ങും പോവാനില്ല എന്ന് അർച്ചനയും പറയുന്നു. ഇല്ല, എനിക്ക് ഉച്ച കഴിഞ്ഞ് ഓഫീസിലേക്ക് ഇറങ്ങിയാൽ മതി, ഉണ്ടെങ്കിൽ പർച്ചേസ് വല്ലതും ചെയ്യാമായിരുന്നു നമുക്ക്, എനിക്ക് ഉച്ചവരെ ഫ്രീ ആണ് എന്നൊക്കെ ഇങ്ങനെ ഗോകുൽ പറയുന്നു. വാങ്ങാനൊന്നുമില്ലെങ്കിലും നിങ്ങൾ രണ്ടുപേരും കൂടി ഇടയ്ക്ക് പുറത്തേക്ക് പോകുന്നത് നല്ലതല്ലേ എന്ന് പറയുകയാണ് അമ്മ. നമുക്ക് ഒരു ഫാമിലി ഔട്ടിംഗ് ആകാം, താൻ എന്തു പറയുന്നു എന്ന് ഗോകുൽ ചോദിക്കുന്നു. റെഡി എന്ന് അർച്ചനയും. അങ്ങനെ ഇപ്പോ കൊച്ചിനെ കൊച്ചിനെ കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് ഗോകുൽ. അമ്പലത്തിലേക്കല്ലാതെ വേറെ എവിടെയെങ്കിലും പോകുന്ന കാര്യം അവള് മോളോട് പറഞ്ഞിരുന്നോ എന്ന് അർച്ചനയോട് ചോദിക്കുകയാണ് ശോഭന. എന്തായാലും എനിക്ക് മറ്റൊരു കാര്യം അമ്മയോട് പറയാനുണ്ട്. ശിശിരേച്ചിയുടെ കല്യാണക്കാര്യം എത്രയും പെട്ടെന്ന് അതൊന്ന് നടത്തി കൊടുക്കണം. അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനല്ലേ എന്ന് ചോദിക്കുമ്പോൾ ശോഭന പറയുന്നു, മോളോട് എന്തെങ്കിലും അതിനെക്കുറിച്ച് അവൾ പറഞ്ഞിരുന്നോ? ഈ വീട്ടിൽ താമസിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയണമെന്നില്ലല്ലോ, അമ്മയ്ക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാകില്ലേ? അമ്മയും ഗോകുലും എന്തിനാ അതിനെതിരെ നിൽക്കുന്നത്? ശിശിരേച്ചിക്കാണെങ്കിൽ രാജീവിന്റെ കാര്യത്തിൽ വലിയ താല്പര്യമാണ്, അതെനിക്കറിയാം. പക്ഷേ ഗോകുലിന് രാജീവിനെ പണ്ടേ ഇഷ്ടമല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തതല്ലേ, പിന്നെ എന്തായി ശിശിരേച്ചിക്ക് ജീവിതം ഉണ്ടായോ എന്ന് അർച്ചന ചോദിക്കുന്നു. ആരുടെ ബന്ധ ആരുടെ കുഴപ്പം കൊണ്ടായാലും ആ ബന്ധം ശാശ്വതമായില്ലല്ലോ.
അതുകൊണ്ട് ഇനിയെങ്കിലും ചേച്ചിയുടെ ഇഷ്ടത്തിനുള്ള വിവാഹം നടത്തി കൊടുക്കുന്നതല്ലേ നല്ലത്. രാജീവ് നമുക്കറിയാത്ത ആളല്ലല്ലോ. ഇനിയും അത് വെച്ച് താമസിപ്പിക്കണ്ട, എത്രയും പെട്ടെന്ന് അത് നടത്തി കൊടുക്കാനായിട്ട് അർച്ചന പറയുന്നുണ്ട്. മോൾ ഒരു കാര്യം ചെയ്യൂ, വൈകുന്നേരം നിങ്ങൾ ഒരുമിച്ച് പുറത്തേക്ക് പോവല്ലോ, അപ്പോ അവനെ കൊണ്ട് സമ്മതിപ്പിക്കണം. അമ്മ വിഷമിപ്പിക്ക വിഷമിക്കണ്ട, ഞാൻ ഗോകുലിനോട് ഇത് പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം എന്ന് അർച്ചനയും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കമലയുടെ പഴങ്കഞ്ഞിക്കടയിൽ ഇങ്ങനെ ഓരോരുത്തർ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ അയാൾ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് അങ്ങേർക്ക് അയാൾക്ക് എന്തോ ഒരു വല്ലായിക പോലെ കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുന്നു. അദ്ദേഹത്തിന് വോമിറ്റ് ചെയ്യാൻ തോന്നുകയാണ്. അങ്ങനെ പെട്ടെന്ന് അവിടെ വോമിറ്റ് ചെയ്യുകയും ചെയ്തു. ഇത് പുറത്തു നിന്ന് രണ്ടുപേർ കണ്ട് ചിരിക്കുകയാണ്. സച്ചിക്കും എന്തോ ഒരു അസ്വസ്ഥത പോലെയൊക്കെ തോന്നുന്നു. എന്താ അച്ഛാ എന്ന് കുട്ടികൾ ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ലെന്നൊക്കെ പറയുന്നു. ഒരുമാതിരി ഛർദ്ദിക്കാൻ വരുന്നത് പോലെ ആ പഴങ്കഞ്ഞി വയറ്റിൽ പിടിച്ചില്ലെന്ന് തോന്നുന്നു. സച്ചിയച്ഛൻ കുറച്ച് നാളുകൾക്ക് ശേഷം ആദ്യമായിട്ടല്ലേ പഴങ്കഞ്ഞി കഴിക്കുന്നത്, അതുകൊണ്ടായിരിക്കാം എന്ന് അമ്മക്കുട്ടിയും പറയുന്നുണ്ട്. ഇനി എല്ലാ ദിവസവും കഴിച്ചാൽ മതി, അപ്പൊ ശരിയായിക്കോളും എന്ന് ഇന്ദുക്കുട്ടി പറയുന്നു. ഇപ്പോൾ സച്ചിക്ക് വൊമിറ്റ് ചെയ്യാൻ തോന്നുകയാണ്. പെട്ടെന്ന് വണ്ടി ഒരു ഭാഗത്ത് നിർത്തി. പെട്ടെന്നിറങ്ങുകയാണ് സച്ചി. സച്ചി വൊമിറ്റ് ചെയ്യുന്നു. കുട്ടികൾ പേടിച്ചു പോകുന്നുണ്ട്. പെട്ടെന്ന് ഇന്ദു കുറച്ച് വെള്ളം എടുത്തു കൊടുക്കുന്നുണ്ട്. കുട്ടികൾ രണ്ടുപേരും സച്ചിയുടെ ഇങ്ങനെ മുതുകൊക്കെ തടവി കൊടുക്കുന്നു. നമുക്ക് ആശുപത്രിയിൽ പോയാലോ അച്ഛാ എന്നൊക്കെ കുട്ടികൾ രണ്ടുപേരും പറയുന്നു. മക്കളെ കുട്ടികളെ സ്കൂളിലാക്കിയിട്ട് ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞിട്ട് വീണ്ടും കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ വീണ്ടും വൊമിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബ്ലഡാണ് ഛർദ്ദിക്കുന്നത്, തല കറങ്ങുന്നത് പോലെ. അവന്തിക കാത്തിരിക്കുകയാണ് ആ ഒരു വാർത്ത അറിയാനായിട്ട്. മൂർത്തി വെയിറ്റ് ചെയ്ത് മൂർത്തിയുടെ കോള് വരാൻ വെയിറ്റ് ചെയ്ത് അവന്തിക ഇരിക്കുമ്പോൾ തന്നെ മൂർത്തിയുടെ കോൾ വരികയും ചെയ്യുന്നു. ഹലോ മൂർത്തി എന്ന് സന്തോഷത്തോടെ ചോദിക്കുമ്പോൾ മൂർത്തി പറയുന്നു, എൻ്റെ കോള് കോളിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു അല്ലേ? ഞാൻ വിചാരിച്ച സമയത്ത് തന്നെ മൂർത്തിയുടെ കോൾ വന്നു. പറ മൂർത്തി, എനിക്ക് സന്തോഷം തരുന്ന ആ വാർത്ത പറഞ്ഞേ. മേഡത്തിന് വെറും സന്തോഷമല്ല, സന്തോഷത്തിന്റെ ബമ്പർ ലോട്ടറിയാണ് അടിച്ചിരിക്കുന്നത് എന്ന് മൂർത്തി പറയുമ്പോൾ എന്താണ് ഇത്ര വലിയ സന്തോഷം എന്ന് ചോദിക്കുന്നു. മേഡത്തിന്റെ മുഖ്യ ശത്രു ഇന്നത്തോടെ തീരും, എന്നേക്കുമായി ഇനി അവനെ കൊണ്ട് ഒരു ശല്യം ഉണ്ടാകില്ലെന്നും മൂർത്തി പറയുന്നുണ്ട്. മേഡം, പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന വെളിച്ചം സത്യമാണെങ്കിൽ ഇതും സത്യമാണ്. ഇതുവരെ നമ്മൾ ഇല്ലാതാക്കാൻ നോക്കിയിട്ട് അവരൊന്നും ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ ഇപ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അവന്റെ വിധി അവൻ ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. അവൻ തീ തീരാൻ പോവുകയാണ്. അവന്റെ അമ്മയുടെ വിധി തന്നെയാണ് അവനും. ഇന്നലെ രാത്രി നമ്മൾ വിഷം കലർത്തിയ പഴങ്കഞ്ഞി ആരാണ് രാവിലെ കഴിച്ചത് എന്നറിയാമോ? സംശയത്തോട് നിൽക്കുകയാണ് അവന്തിക. അതും വെറുതെ കഴിച്ചതല്ല, ആ തള്ള അവനെ നിർബന്ധിച്ച് കഴിപ്പിച്ചതാണ്. അവരുടെ കൈകൊണ്ടാണ് വിഷം സ്നേഹത്തോടെ അവൻ ഊട്ടിയത്.
വളരെ സ്നേഹത്തോടെ തന്നെ അവനത് സന്തോഷത്തോടെ കഴിക്കുകയും ചെയ്തു. മൂർത്തി, ഇത് കേട്ടിട്ട് എനിക്ക് സന്തോഷം സഹിക്കാൻ കഴിയുന്നില്ലെന്ന് അവന്തിക. വിഷം കലർത്തിയ പഴങ്കഞ്ഞിയും കഴിച്ച് അവൻ പിള്ളേരുമായി സന്തോഷത്തോടെ കാറിൽ കയറി പോയിട്ടുണ്ട്. വഴിയിൽ എവിടെയെങ്കിലും അവൻ ചത്തു വീഴും. എവിടെയാണെന്ന് കുറച്ച് കഴിയുമ്പോൾ ഞാൻ വിളിച്ച് പറയാമെന്ന് മൂർത്തി. അത് പോരാ, അവൻ ചത്തു എന്ന് ഉറപ്പ് വരുത്തണം. നമ്മുടെ ആളുകളോട് പിന്നാലെ പോവാൻ പറഞ്ഞേക്ക്. എന്നിട്ട് അവൻ ചത്തു എന്ന് ഉറപ്പ് വരുത്തുന്നത് വരെ അവർ കൂടെ ഉണ്ടാകും. ഇനി അഥവാ അവൻ വഴിയിൽ വെച്ച് ചത്തില്ല എങ്കിൽ എവിടെയെങ്കിലും അവശനായി വീണ് കിടക്കുകയാണെങ്കിൽ തന്നെ എടുത്ത് വല്ല കൊക്കയിലും കൊണ്ട് തള്ളിയേക്കണം. ശരി മേഡം, ഇപ്പൊ തന്നെ ഞാൻ ആളുകളോട് പറഞ്ഞേക്കാം എന്ന് മൂർത്തി പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, പറഞ്ഞാ പോരാ, ചെയ്യിപ്പിക്കണം. മൂർത്തി, ഈ ബമ്പർ ലോട്ടറിയുടെ വിജയം എനിക്കൊന്ന് ആഘോഷിക്കണം. വെറുതെ ആഘോഷിച്ചാൽ പോരാ, പടക്കം പൊട്ടിച്ച് ആഘോഷിക്കണം. അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു, സന്തോഷം വരുമ്പോ ഇങ്ങനെ തന്നെ വേണം, ദൈവത്തിന്റെ ഓരോ കളിയെ. തുടർന്ന് പഴങ്കഞ്ഞി കുടിച്ച മറ്റൊരു ചേട്ടനും ഇതുപോലെ വൊമിറ്റ് ചെയ്യുകയും അദ്ദേഹത്തിന് നെഞ്ചുവേദന എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാമെന്ന് പറയുന്നുണ്ട്. ഇതേ സമയം രാജീവും ശിശിരയും ഒരു ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. കുറച്ച് ദിവസം ഇവിടുന്ന് മാറി നിൽക്കേണ്ടി വന്നാലും അതിന് തയ്യാറായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രാജീവേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ബാഗിലെ ആ സ്വർണങ്ങൾ കാണിക്കുന്നുണ്ട്. അങ്ങനെ കൊണ്ടുവന്ന ആഭരണങ്ങൾ കാണിക്കുമ്പോൾ എന്നിട്ട് പറയുന്നുണ്ട്, ബാക്കി ആഭരണം എൻ്റെ ലോക്കറിലുണ്ടെന്ന്. അത് അടച്ചു വെച്ചിട്ട് രാജീവ് ഒരു പുഞ്ചിരിയുമായി പറയുന്നു, ഇതൊന്നും ഇല്ലെങ്കിലും നിന്നെ പോറ്റാനുള്ള കഴിവ് എനിക്കുണ്ട്, അതെനിക്കറിയാം, പക്ഷെ എൻ്റെ ഭാഗം ക്ലിയർ ആക്കണമല്ലോ എന്ന് ശിശിരയും പറയുന്നു. എടുത്തു ചാടി ഒരു തീരുമാനത്തിലേക്ക് ഇപ്പൊ പോണോ എന്ന് രാജീവ്. എടുത്തു ചാട്ടി എടുത്തു ചാടിയല്ലല്ലോ, എല്ലാം തീരുമാനിച്ചുറപ്പിച്ചതല്ലേ. അപ്പോ തലേ ദിവസം എന്നെ കെട്ടാമെന്ന് പറഞ്ഞതോ? അത് വെറുതെ പറഞ്ഞതാണോ? രാജീവ് പറയുന്നുണ്ട്, ഏയ് ഒരിക്കലുമല്ല, അത് ഞാൻ സത്യമായിട്ട് പറഞ്ഞതാണ്. നമ്മുടെ കാര്യത്തിൽ ഞാൻ സീരിയസ് ആണ്. എന്നാ ഇന്ന് തന്നെ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോയി താലി ചാർത്താ നമുക്ക് നമുക്കൊരു ജീവിതം തുടങ്ങാം. അല്ലാതെ അമ്മയുടെയും ഗോകുലിന്റെയും സമ്മതത്തിനു വേണ്ടി കാത്തുനിന്നാൽ ഒരിക്കലും അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രാജീവേട്ടനോട് ഒരു പേടിയുള്ളതുപോലെയാ ഗോകുൽ പെരുമാറുന്നത്. രാജീവ് പറയുന്നു, അത് പഴയ കാര്യം, എനിക്ക് അറിയാവുന്നത് കൊണ്ടായിരിക്കാം. ശിശിര പറയുന്നുണ്ട്, എങ്കിൽ അതാണ് നമ്മൾ മുതലാക്കേണ്ടത്. ഇന്ന് തന്നെ നമുക്ക് വിവാഹം കഴിക്കാം രാജീവേട്ട എന്നൊക്കെ പറയുമ്പോൾ രാജീവിന് ഒരു കോള് വരുന്നുണ്ട്. അത് കട്ട് ചെയ്യേ, പിന്നീട് സംസാരിക്കാം, ഇപ്പോ നമ്മുടെ കാര്യം സംസാരിക്കേ എന്ന് പറയുന്നു. അവന്തിക രാജീവിനെ വിളിക്കുന്നുണ്ട്. നിങ്ങൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കുറച്ച് ദൂരെയാണെന്ന് രാജീവ് പറയുന്നു. എന്താ രാജീവ് ഇത്? കുറച്ച് നല്ല കാര്യം സംഭവിക്കാൻ പോകുമ്പോൾ താൻ ദൂരെ പോയി നിന്നാൽ എന്ത് ചെയ്യാനാ? ഞാൻ കുറച്ച് നല്ല കാര്യം ചെയ്യാനുള്ള തീരുമാനത്തിലാണ് എന്ന് രാജീവ് പറയുമ്പോൾ അവന്തിക കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ആ, എനിക്ക് വേണ്ടപ്പെട്ട ഒരാളുണ്ട് എന്ന് രാജീവ് പറയുമ്പോൾ അവന്തിക പറയുന്നു, എന്നാൽ ആ വേണ്ടപ്പെട്ട ആളിന്റെ അടുത്ത് നിന്ന് ഒരു രണ്ട് ചുവട് മാറി നിന്നാൽ ഞാനൊരു സന്തോഷം പറയാം.
രാജീവ് മാറി, ഇനി പറഞ്ഞോളൂ എന്ന് പറയുന്നു. ഇന്ന് ഭക്ഷ്യ വിഷബാധയേറ്റ് കുറേ എണ്ണം ചാകും. എവിടെയാണെന്ന് അറിയാമോ രാജീവിന്? എനിക്ക് മനസ്സിലായി, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് രാജീവ് പറയുമ്പോൾ അവന്തിക പറയുന്നു, ആ കമലെ കൊലക്കേസിൽ പ്രതിയാക്കി അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ അടയ്ക്കണം. ആ വൃത്തികെട്ട പഴങ്കഞ്ഞിക്കട അവിടെയുള്ള എല്ലാം കെട്ടിപ്പൂട്ടി സീലടിക്കണം. എന്താ ഇത് ചെയ്യാൻ സാധിക്കില്ലേ? രാജീവ് പറയുന്നു, മേഡം എന്നോട് ചെയ്യാൻ സാധിക്കില്ലേ എന്ന് ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഒരു ഉത്തരവിട്ടാൽ മാത്രം മതി, ഞാനത് ചെയ്തിരിക്കും. അവന്തിക പറയുന്നു, എങ്കിൽ എൻ്റെ ഉത്തരവായിട്ട് കരുതിയാൽ മതി. എൻ്റെ പോലീസ് വാഹനം പുറപ്പെട്ടു കഴിഞ്ഞു. പുറപ്പെടുമ്പോൾ ഒരു കൈവിലങ്ങും കൂടി കൂടെ കരുതിയേക്കണം. ആ വൃത്തികെട്ട സ്ത്രീയെ കൈവിലങ്ങ് ധരിച്ച് വേണം കൊണ്ടുപോവാനായിട്ട്. അവരുടെ കയ്യിൽ വിലങ്ങണിയിക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് ഞാൻ മേഡത്തിന് അയച്ചു തരാം. അത് കാണുമ്പോൾ മേഡത്തിന് കൂടുതൽ സന്തോഷമാകും എന്നും പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് ഫോൺ വെച്ചു. എൻ്റെ ചെകിട്ടത്തടിച്ച ആ വൃത്തികെട്ട സ്ത്രീയുടെ കയ്യിൽ കൈവിലങ്ങ് അണിയിക്കുന്ന കാഴ്ച, ഇതിനേക്കാൾ വലിയൊരു സന്തോഷം എനിക്കിനി വരാനില്ലെന്നൊക്കെ അവന്തിക വിചാരിക്കുന്നു. വീണ്ടും ശിശിര വന്നിട്ട് രാജീവിനോട് പറയുന്നുണ്ട്, രാജീവേട്ടാ ഇനിയും ഇങ്ങനെ ഒഴിഞ്ഞു മാറരുത്. എനിക്ക് ഇന്ന് തന്നെ ഒരു തീരുമാനം എനിക്ക് വേണം. തീരുമാനമെടുക്കാം, പക്ഷെ അതിനു മുന്നേ എനിക്ക് പ്രധാനപ്പെട്ട ഒരു ജോലി ചെയ്യാനുണ്ട്. അത് നമ്മുടെ ജീവിതം സുരക്ഷിതമാക്കാനുള്ള ഒരു വഴിയാണെന്ന് കരുതിയാൽ മതി. രാജീവേട്ടൻ എന്തായി പറയുന്നത് എന്ന് ശിശിര. നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിന്നൊരു ടാക്സി എടുത്ത് നീ വീട്ടിലേക്ക് ചെല്ല്, ബാക്കി നമുക്ക് പിന്നീട് ചെയ്യാം. പറഞ്ഞതുപോലെ ചെയ്യേ, എനിക്ക് ഒരല്പം ധൃതിയുണ്ട് എന്ന് പറഞ്ഞിട്ട് രാജീവ് അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം അവിടെ നിന്ന് പഴങ്കഞ്ഞി കുടിച്ച വേറെ രണ്ടുപേരും ഇതുപോലെ തന്നെ വോമിറ്റ് ചെയ്യുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. ഈ പഴങ്കഞ്ഞിയിൽ എന്തോ ഉണ്ട്, ആരെങ്കിലും ഒരു വണ്ടി വിളിക്ക്, പെട്ടെന്ന് ഇവരെ ആശുപത്രിയിൽ കൊണ്ടുപോയെന്ന് പറയുന്നു. ചേച്ചി, നിങ്ങൾ പഴങ്കഞ്ഞിയിൽ എന്താണ് ചേർത്തത്? രുചി കൂട്ടാൻ വല്ല കൃത്രിമവും കാണിച്ചോ എന്നൊക്കെ അവർ ചോദിക്കുന്നു. ഞങ്ങൾ അതിലൊന്നും ചെയ്തിട്ടില്ലെന്നും കമല പറയുന്നു. എന്തോ വിഷം ഈ പഴങ്കഞ്ഞിയിൽ ചേർത്തിട്ടുണ്ടെന്ന് വന്നവരെല്ലാം പറയുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലെന്ന് പറയുന്നു. മൂർത്തി ആ രണ്ടുപേരോട് വിളിച്ച് പറയുന്നു, ഇനി നിങ്ങളുടെ പണി തുടങ്ങാൻ സമയമായി. ആളുകൾ ബഹളം ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ അതിനിടയ്ക്ക് കയറി മേഞ്ഞേക്കണം. എന്താ എന്റെ പറ്റിയെന്ന് ചോദിച്ച് രണ്ടുപേര് വന്നു. ഇവരെ പഴങ്കഞ്ഞിയിൽ വല്ല മായവും കലർത്തി കാണുമെന്ന് അവർ പറയുന്നു. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന് അവൻ കമല പറയുന്നു. ചേച്ചി, നിങ്ങളുടെ പഴങ്കഞ്ഞി കുടിച്ച ഒരാൾ വഴിയിൽ ചോര ഛർദ്ദിച്ച് കിടക്കുന്നു. ഇത് കേട്ട് തകർന്നു പോവുകയാണ് കമല. പൊട്ടിക്കരയുന്നുണ്ട് അവിടെ ഇരുന്ന്. അപ്പോഴാണ് സച്ചിയുടെ കാര്യം ഓർക്കുന്നത്. സച്ചിക്കും ഈ പഴങ്കഞ്ഞി കൊടുത്തതായിരുന്നു. സച്ചി മോനല്ലേ ഞാൻ ആദ്യം പഴങ്കഞ്ഞി കൊടുത്തത്, എൻ്റെ ഈശ്വര, എൻ്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ് കരയുകയാണ് കമല. ഇത് ഈ സമയത്ത് സച്ചിക്കാണെങ്കിൽ ഒട്ടും വയ്യാതെ വോമിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. മിണ്ടാതിരി പെണ്ണും പിള്ളെ, പഴങ്കഞ്ഞിയിൽ മായം കലർത്തി ആൾക്കാർക്ക് കൊടുത്തിട്ട് ഇവിടെ നിന്ന് കള്ള കണ്ണീര് കാണിക്കുന്നോ എന്നൊക്കെ അവർ പറയുന്നു. ഇല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ലെന്നൊക്കെ കമല കരഞ്ഞുകൊണ്ട് പറയുന്നു. അരികിൽ നിൽക്കുന്ന സ്നേഹിയമാനൊക്കെയും ടെൻഷനോടെ ഇരിക്കുകയാണ്. അവരുടെ ഒരു പഴങ്കഞ്ഞിക്കട എന്ന് പറഞ്ഞ് അതെല്ലാം തട്ടിപ്പൊട്ടിക്കുകയാണ് ആ രണ്ട് ഗുണ്ടകൾ. അങ്ങോട്ട് മാറി നീക്കി തള്ളയെന്ന് പറഞ്ഞ് കമലയെയും പിടിച്ചു തള്ളി.
ഏതെങ്കിലും വണ്ടികൾ വരുന്നതിനൊക്കെ കൈ കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും ഓരോ വണ്ടികൾ വരുന്നതിനും കൈ കാണിക്കുന്നുണ്ട് ഇന്ദു, കൂടെ അമ്മുവും. അപ്പോഴേക്ക് മൂർത്തിയുടെ ആൾക്കാർ അവിടെ എത്തി. നല്ല ബെസ്റ്റ് സമയം, നമുക്ക് നമ്മുടെ ജോലി തുടങ്ങാമെന്ന് പറയുന്നു. അവരോട് പറയുന്നു, അങ്കിളുമാരെ എത്രയും പെട്ടെന്ന് അച്ഛനെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന്, പിന്നെ എത്തിക്കാം, ഞങ്ങളും അതിനല്ലേ വന്നത് എന്ന് അവർ രണ്ടുപേരുമായി പറയുന്നുണ്ട്. എഴുന്നേക്ക് എന്ന് പറഞ്ഞിട്ട് സച്ചി അവരെ സച്ചിയെ അവരെടുക്കുകയാണ്. ഈ വഴിയിൽ കിടന്ന് ചാകണ്ട, അതിനെ ബെസ്റ്റ് സ്ഥലമുണ്ടെന്നൊക്കെ പറയുന്നു. എന്നാൽ ആ സമയത്ത് അവിടേക്ക് മറ്റൊരു വാഹനം എത്തി. വന്നിരിക്കുന്നത് ആരതിയാണ്. എൻ്റെ മക്കളെ എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. സച്ചി അപ്പോൾ ഓർക്കുകയാണ്. ആരതി, ഇത് സച്ചിയല്ലേ? സച്ചി എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. ആൻറ്റി, എൻ്റെ അച്ഛനെ രക്ഷിക്കണം, പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് പറയുന്നു. നിങ്ങൾ സച്ചിയെ എൻ്റെ വണ്ടിയിലേക്ക് കയറ്റെന്ന് പറയുമ്പോൾ വേണ്ട, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം എന്നവർ പറയുന്നു. ഇയാൾ ഈ സച്ചിയെ എൻ്റെ വണ്ടിയിലേക്ക് കയറ്റ്, സച്ചി എൻ്റെ ഫ്രണ്ടാണ് എന്നൊക്കെ ആരതി പറയുന്നുണ്ട്. അങ്ങനെ അവർ ആരതിയുടെ വണ്ടിയിലേക്ക് കയറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങളിൽ ആരെങ്കിലും ഒരാളും കൂടി കയറാനായി പറയുന്നുണ്ട്. അങ്ങനെ അതിലൊരാളെയും കൂടി കയറ്റുന്നു. കുട്ടികളും പേടിയോടെയാണ് അരികിലിരിക്കുന്നത്. ആരതി ഉടൻ തന്നെ ഗോകുലിനെ വിളിക്കുന്നു. എനിക്കൊരു സഹായം വേണമായിരുന്നു എന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ കാര്യം ഗോകുലിനെ അറിയിക്കുകയാണ് ആരതി. ഞെട്ടി നിൽക്കുകയാണ് ഗോകുൽ. സച്ചിക്കോ, അയാൾക്ക് എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. കാര്യങ്ങളെല്ലാം അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. സച്ചിക്ക് കുറച്ച് സീരിയസ് ആണ്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ് എന്നൊക്കെ പറയുന്നു. പോകുന്ന വഴിക്ക് സച്ചിക്കാകെ വീണ്ടും വീണ്ടും വൊമിറ്റ് ചെയ്യാൻ തോന്നുകയും ബ്ലഡ് വൊമിറ്റ് ചെയ്യുകയും അങ്ങനെ ആകെ തളർന്നിരിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഈ സമയം ആ പഴങ്കഞ്ഞിക്കടയൊക്കെ അടിച്ചു തകർത്തിരിക്കുകയാണ് ആ ഗുണ്ടകൾ. സച്ചിയെ വിളിക്കുന്നുണ്ട് സ്നേഹ, എന്നാൽ കിട്ടുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, you share my channel.